അംഗം തുടങ്ങി കഴിഞ്ഞു മക്കളെ, Biggbossിൽ അംഗം തുടങ്ങി കഴിഞ്ഞു. ഒരുപാട് ടാസ്കുകൾ ഉണ്ടായിരുന്നു, ഡാൻസ് പെർഫോമൻസ് ഉണ്ടായിരുന്നു. അപ്പൊ നാളെയാണ് നമ്മുടെ Biggboss Malayalam season 7-ന്റെ ഗ്രാൻഡ് ലോഞ്ചിങ്. നമുക്കെല്ലാം വിശദമായിട്ട് അറിയാം. ഞാൻ നിങ്ങളുടെ സ്വന്തം മഞ്ജു. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയറും ചെയ്യുക, കമന്റും കൂടി ചെയ്യാൻ മറക്കരുത്. നമുക്ക് നോക്കാം Biggbossിൽ ആരൊക്കെയാണ് ഡാൻസ് പെർഫോമൻസ് ചെയ്തത്, ടാസ്കുകൾ ആർക്കൊക്കെയായിരുന്നു. എല്ലാ കണ്ടസ്റ്റൻസിനും ഒരുപാട് ടാസ്കുകൾ ഇന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആദ്യത്തെ 4 കണ്ടസ്റ്റൻസിന്റെ ഡാൻസ് പെർഫോമൻസ് ആണ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ആരാണ് ആ 4 കണ്ടസ്റ്റൻസ്? അപ്പൊ ആദ്യം പെർഫോം ചെയ്തത് നമ്മുടെ അനുമോളാണ്, അനുക്കുട്ടിയാണ്. എല്ലാവരുടെയും ഇഷ്ടതാരമായ അനുക്കുട്ടിയാണ്. 3 സോങ്ങിനാണ് അനുമോള് പെർഫോം ചെയ്തത്. നല്ല ബ്ലാക്ക് ഗൗൺ ഒക്കെ ഇട്ടിട്ട് നല്ല സുന്ദരി കുട്ടിയായിട്ടാണ് അനുമോള് വന്നിട്ടുണ്ടായിരുന്നത്. അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു. രണ്ടാമത് പെർഫോം ചെയ്യാൻ എത്തിയത് നമ്മുടെ അപ്പാനി ശരത്താണ്. അപ്പാനി ശരത്ത് 3 സോങ്ങിന് ഡാൻസ് പെർഫോം ചെയ്തു. അനുമോളുടെ പെർഫോം കഴിഞ്ഞു, രണ്ടാമത് അപ്പാനി ശരത്തിന്റെ പെർഫോം കഴിഞ്ഞു. മൂന്നാമതായിട്ട് പെർഫോം ചെയ്യാൻ വന്നത് നമ്മുടെ ശൈത്യ സന്തോഷാണ്. ശൈത്യ സന്തോഷും 3 സോങ്ങിന് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നാലാമതായിട്ട് വന്നത് നമ്മുടെ അഭിശ്രീയാണ്. അഭിശ്രീയാണ് നാലാമത് പെർഫോം ചെയ്യാനായിട്ട് വന്നത്. അഭിശ്രീയുടെ പേര് ഒന്ന് ചെറിയൊരു ചേഞ്ച് ഒക്കെ വരുത്തിയിട്ടുണ്ട്. ആ ശ്രീ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് അബീന്നാക്കിയിട്ടുണ്ട്. അങ്ങനെ 4 പേരാണ് പെർഫോം ചെയ്തത്. പക്ഷെ നമുക്ക് നാളെ ലോഞ്ചിങ്ങിൽ കാണിക്കുന്നത് ഈ ഒരു ക്രമത്തിലാണെന്ന് അറിയാനൊക്കത്തില്ല, ചിലപ്പം വ്യത്യാസം ഉണ്ടാവാം. പക്ഷെ ഈ 4 പേരുടെ പെർഫോമൻസ് കഴിഞ്ഞു. എല്ലാവർക്കും കുറെ ടാസ്കുകളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. അത് മാത്രമല്ല നമ്മുടെ ലാലേട്ടന്റെ ഒരു പ്രൊമോ കൂടി ഇന്ന് എത്തിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി പ്രൊമോകളൊക്കെ ഒരുപാട് വരുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. നമുക്ക് ഇതുവരെ കഴിഞ്ഞ സീസൺ പോലെയൊന്നും അല്ല, ഒരുപാട് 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 ചേഞ്ചുകൾ വരുത്തിക്കൊണ്ടാണ് നമ്മുടെ പുതിയ Biggboss Malayalam season 7 നാളെ ആരംഭിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പൊ പുതിയ അപ്ഡേഷനുമായിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. നമ്മുടെ Biggbossിന്റെ അപ്ഡേഷൻ കൂടുതലായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തു. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. പെട്ടെന്ന് തന്നെ Biggbossിന്റെ അപ്ഡേഷനുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.